മൂവാറ്റുപുഴ കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ നീട്ടിയതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അറിയിച്ചു. കൃഷിവകുപ്പിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഡി ടി പി സിയുടെയും കുടുംബശ്രീയുടെയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെയാണ് മൂവാറ്റുപുഴ ഇ ഇ സി മാർക്കറ്റിൽ കാർഷിക വ്യാപാര വിപണന മേള മൂവാറ്റുപുഴ കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നുവരുന്നത്. പ്രദർശനമേള നീട്ടിവച്ചതിനോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് മേള നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്.
മെയ് മൂന്ന് മുതൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ, പ്രത്യേകിച്ച് കൃഷി വകുപ്പ്, ആ, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ആ, എറണാകുളം ജില്ലാ ഭരണകൂടം, അതുപോലെ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ, മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ഇവിടെ മൂവാറ്റുപുഴ ആ, കാർഷികോത്സവ് ആരംഭിച്ചിട്ടുള്ളത്. ഇത് ഏ, കാഴ്ചകളുടെ ഒരു ഉത്സവമാണ്. ഇവിടെ അറിയാം, നമുക്കറിയാവുന്ന പോലെ കുട്ടികൾക്ക് ഇവിടെ വന്ന് ആ- ആഹ്ലാദിക്കാനുള്ള, പ്രത്യേകിച്ചും ഈ കൃഷിയെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഏഹ് കൃഷിയുടെ രീതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒക്കെ ഉള്ള ഒരു അവസരം. അതോടൊപ്പം കുട്ടികളുടെ ബൗദ്ധികമായ ആ, തലങ്ങളിലെ വികസിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ കളികൾ, ഗെയിമുകൾ അടക്കമുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ നമ്മൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ആ, കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച് പോകുന്നതിനുള്ള ഒരു അവസരമാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാർഷികോത്സവത്തിൽ ആ, ആ, ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മളിവിടെ പ്രവേശനം ആ, ആ, നമുക്ക് സൗജന്യമായി അനുവദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കാലഘട്ടത്തിൽ കൃഷിയെയും കൃഷിക്കാരെയും അതുപോലെ തന്നെ ഈ സമൂഹത്തിൻ്റെ കൃഷിയുടെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം ഇവിടെ ഏ, ആ, മനുഷ്യരും പ്രകൃതിയുമായി ഉള്ള ആ ഒരു അഭേദ്യമായ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ ഈ കാർഷിക മേളയുടെ സംഘാടനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും വരിക, ഇതുപോലെ പങ്കാളികളാകുക. ഈ ഒരു അവസരം പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിൽ നമുക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനുമുള്ള ഒക്കെയുള്ള അവസരം നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ കാർഷിക മേളയിലെ ഈ വലിയ ആ, ആ, ആഘോഷ രാവുകളിലേക്കും ആഘോഷ ദിനങ്ങളിലേക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.